Koma.
ആ എല്ലാവരും കാലൊക്കെ ചമ്മളം പടിഞ്ഞിരുന്നിട്ടാണ് കഴിക്കാൻ പോണേ.
Kudya bwino.
കുരിയാ ബീനു.
Ide ide ya ya. Kudya bwino.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ പൊണേല വില്ലേജിലാണുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കുക്കിംഗ് വീഡിയോ കേട്ടോ.
അതെ, ഞങ്ങൾ ആ സാധനം ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ,
ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഇവർക്ക് ഇത് ഇത്ര ഇഷ്ടമുള്ള സാധനമാണെന്ന്. അപ്പോൾ തമ്പിനയിലൊക്കെ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ സ്പഗേറ്റിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മളൊരു പാസ്തേൻ്റെ ഒക്കെ അതേപോലെ അല്ലെങ്കിൽ നൂഡിൽസിൻ്റെ ഒക്കെ അതേപോലെ നമ്മളേതായിട്ടുള്ള രീതിയിൽ എല്ലാം കൂടെ ഒക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ഒരു വിഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാല്ലേ ഇവിടെ.
അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ
നല്ല വെയിലുണ്ട്. അപ്പോൾ ഞങ്ങളൊരു വീടിൻ്റെ പുറകിലാണെന്ന് കുക്കിംഗ് ഒക്കെ അല്ലേ.
അതെ, അപ്പം ഞാൻ ഉള്ളി നന്നാക്കി തുടങ്ങുകയാണ്. അവിടെ ചേച്ചിമാർ പാത്രമൊക്കെ കഴുകുന്നുണ്ട്, എല്ലാം സെറ്റാക്കുന്നുണ്ട്, തീയൊക്കെ കത്തിക്കണം. എന്നിട്ട് അരിയാനൊക്കെ ഒരു കൂടാറിട്ടുണ്ട്. ഞാൻ അപ്പോഴത്തേക്കെന്നാ പെട്ടെന്ന് പണി തീർക്കാമല്ലോ നമുക്ക്.
അപ്പോൾ അതിനിടയ്ക്ക് ഇവിടുത്തെ ഒരു ടേബിൾ കണ്ടോ? ഇത് ഒരു തരം വള്ളിയാണ് കേട്ടോ. ഈ വള്ളി കൊണ്ടുണ്ടാക്കുന്ന ഒരു ടേബിളാണ്.
ടേബിളാണത്.
വള്ളി മുളയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നത്.
ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കിയത് ഇങ്ങനെ റോഡരികിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ മുറം, മുളയും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള മുറം ഉണ്ടാകും. ഇവർക്ക് ഈ പൊടികളെടുക്കാനും അതുപോലെ തന്നെ പയറൊക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ ഇങ്ങനെ പാറ്റുകയെന്നോ ചേറുകയെന്നൊക്കെ പറയില്ലേ, പല സ്ഥലത്ത് അതിന് പ പദ പറയുക. അപ്പം അതിനുള്ള മുറങ്ങൾ, ഇങ്ങനത്തെ ടേബിളുകൾ, പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വെക്കാനുള്ള മരത്തിൻ്റെ ചെറിയ ചെറിയ അലമ ഒരു സ്റ്റാൻഡ് പോലെയുള്ള അങ്ങനത്തെ കുറേ സാധനങ്ങൾ നമ്മൾ വരുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും. എപ്പോഴും കാണാൻ പറ്റില്ല, അതിൻ്റെ ഒരു സമയമാകുമ്പോൾ അതിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു കൈത്തൊഴിലാണ് കേട്ടോ. ഉള്ളിയൊക്കെ നമ്മൾ കഴുകാൻ വേണ്ടി പോവുക കേട്ടോ. ഉള്ളി, ക്യാപ്സിക്കം. ഈ ക്യാപ്സിക്കം ഒക്കെ നമ്മുടെ അവിടെ ഉണ്ടായതാട്ടോ, വീട്ടിലുണ്ടാ വീട്ടിലുണ്ടായതാണ് ചുമന്ന ക്യാപ്സിക്കം. പിന്നെ ഒരു പച്ച ക്യാപ്സിക്കം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഉള്ളി മാത്രമേ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ളൂ. ഉള്ളീൻ്റെ തൈയൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ നമ്മളെ വീട്ടിൽ. ബാക്കി ഈ ക്യാപ്സിക്കൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടായതാണ്. അത് ഞാൻ പോന്നപ്പോൾ പറിച്ചെടുത്ത കേട്ടോ. ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം.
അപ്പോൾ നമ്മുടെ പിള്ളേർ തീക്കാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ കത്തിക്കാൻ പോവാണ്.
ഇവിടെ ചെറിയ കുഞ്ഞു പിള്ളേർക്കടക്കം തീ പിടിപ്പിക്കാനും തീ കത്തിക്കാനും കുക്ക് ചെയ്യാനും ഒക്കെ അറിയും കേട്ടോ. ചെറുപ്പം മുതലേ ഇവരെ ശീലിച്ച് വരുന്നതാണ്. അമ്മമാരൊക്കെ കൃഷിയിടത്തേക്കൊക്കെ പണിക്ക് പോകുമ്പോൾ മൂത്ത പിള്ളേരായിരിക്കും ഇവിടെ കുക്ക് ചെയ്തൊക്കെ അനിയന്മാർക്കും അനിയത്തിമാർക്കും കൊടുക്കുക.
ആ അലീനാഫയ്ക്ക് സുമി എങ്ങനെയാണ് ഉള്ളി അരിയേണ്ടതെന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അല്ലഫ വട്ടത്തിന് അരിയാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു നീളത്തിന് അരിയാൻ.
ഇവിടെ ആൾക്കാർ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യണതൊക്കെ പല രീതിക്കാണ് കേട്ടോ. അപ്പോൾ അലീനഫെ ഉള്ളി അരിയുന്നതെന്ന് പിൻവാങ്ങി പോയിട്ട് ഓൾക്ക് അരിയാൻ അറിയണില്ല. അപ്പോൾ അത് ഇവിടെ പീറ്റി വന്ന് അരിയാൻ നോക്കുന്നുണ്ട്. ഇവർക്കൊന്നും ശരിക്കും അറിയില്ല കേട്ടോ. എലൂബയ്ക്കാണ് കറക്റ്റ് അറിയാ അരിയാൻ അറിയണത്.
എലൂബ നമ്മുടെ മാസ്റ്റർ കുക്കായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ.
അതെ.
Ya, era.
Magiyo sana. Sana magiyo. Ndamaye.
Kaya.
യാ
Mwekapo. Nyimbo mwekapo.
ഉണ്ടോ, എലൂബയ്ക്ക് ഇത് അരിയാൻ അറിയാം.
Ba.
പതുക്കെ പതുക്കെ ആണെങ്കിൽ.
Atula madzire kapona nyimbo. Pamaziba.
എല്ലാവരും വന്നു കേട്ടോ. ചെറിയ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ അയൽക്കൂട്ടം പോലെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എല്ലാവരും അതിനകത്തൊക്കെ ആയിരുന്നു. അപ്പോൾ അയൽക്കൂട്ടം കഴിഞ്ഞ് എല്ലാ ചേച്ചിമാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാണ്. വിറക് മഴക്കാലത്ത് കിട്ടാമല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നേ വിറക്.
Ah? Ton ton ton. Eh, mane.
ഓ കുടിയ ബിനു
Kudya bwino. Kudya bwino.
Good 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 it good.
Good eat.
Good it.
ഓ കുടിയ ബിനു
Kudya bwino. Chichewa kudya bwino.
Chichewa kuja bwino.
Okay good eat. നല്ല കഴിക്ക നല്ല
Yeah yeah.
Eh?
ഭക്ഷണത്തിന് കുടിയാ ബിനു.
Yeah, Chichewa.
Kudya bwino. Kudya bwino.
കുടിയാ ബിനു
<laughs> Yai, no.
Chichewa.
Kudya bwino. Bwi, bwino.
Beano
Yeah.
Bwino.
വീനോ
വീനോ
No.
Yeah.
Bwino.
Beano
Beano.
Kudya bwino.
കുടിയാ ബീനോ.
Yeah.
Ide, ide, ya, ya.
Yeah, good.
Kona kudya bwino.
ഉം
Mm. Chakudya chabwino.
ചക്കുച്ച ചബിനോ.
Tukanika. Kucheka.
ഉം
Ukani kucheka.
Tukanika.
No.
Tukanika ucheka. On.
ഉം ഓണാക്കി വെക്ക്.
Tukanika. Mm.
Yenda. Drink.
അപ്പോൾ നമ്മൾ നമ്മുടെ സ്പഗേട്ടി ബോയിൽ ചെയ്യാൻ വേണ്ടി പോവാണേ.
അതിൽ വെള്ളം ഒഴിക്കണം.
പുഴുങ്ങാൻ
എലു പുട്ട് മാസി
Madzena.
Yeah.
മാസി
Enaso.
മാസി പങ്കോണോ എഗെയിൻ
Pang'ono ena.
Isema moro.
Again.
Yawo.
Kachikena, ah, kachikena.
Enaso.
ഏന ഏനാസു
Ena. Yeah.
Enaso.
ഏ ഏനാസു ഏനാസു
ഏനാസും ഏനാസും പറഞ്ഞ് നിറച്ച് വെള്ളമാക്കണ്ടത്. ഇത് ഒരു വെള്ളമുണ്ട്, എത്രയുണ്ട്?
അല്ല ഒഴുക്കി ഒഴുക്കി ഇനി വേണം.
Enaso.
ആ ഏനാസു ഏനാസു
Enaso.
Ah, too much water, too much water.
No. നമ്മൾ അതിലിട്ടിട്ട് പുഴുങ്ങിയിട്ട് ഇങ്ങനെ കോരി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ വെള്ളം ചൂടായിട്ട് നമുക്ക് അതിക്ക് സ്പാഗേറ്റ് ഇടാം.
ഭാസി ഭാസി ഭാസി.
ഭാസി ഭാസി ഭാസി.
Moro maga maga mwanti.
Bai moro ruli ko.
അപ്പോൾ നമ്മളെല്ലാവരും കുക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളും പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളും ഒഴിവാക്കണം എന്നല്ല കുഞ്ഞോ.
ആ കുറേ നമ്മൾ വീഡിയോയിൽ ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുള്ളത് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കൊടുക്കുക. നമുക്ക് അതേ ഉള്ളൂ അവൈലബിൾ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അവിടെ എന്താണോ അവൈലബിൾ അത് വെച്ചിട്ടല്ലേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
Ah?
ഉണ്ടാക്കുക മാത്രമല്ല കൊടുക്കാനും പറ്റുള്ളൂ.
Uh, you it's a fire. My chef.
അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് ഇവിടുത്തെ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
Uyane.
പിന്നെ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ട്.
ഇത് ക്വാളിറ്റി ഉള്ള സ്റ്റീ അലൂമിനിയം പാത്രം ഒന്നും അല്ല കേട്ടോ. കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയൊക്കെ പൊട്ടി ഇത് കനമൊക്കെ കുറഞ്ഞ് അങ്ങനെ വരും. അതേപോലെ ഭക്ഷണം കഴിക്കണ സ്റ്റീലിൻ്റെ പാത്രം ഉണ്ട്, പക്ഷെ അത് ഇവിടെയല്ല, സിറ്റിയിലുണ്ട്. പക്ഷെ നല്ല വിലയാണ്. പക്ഷെ ക്വാളിറ്റി ഉള്ള പാത്രമല്ല, ചൈനയിൽ നിന്നൊക്കെ ഇറക്കണ ലോക്കൽ ക്വാളിറ്റി ഉള്ള പാത്രം.
നമ്മളെന്തായാലും ഇനി എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ നമ്മൾ കുറച്ച് പാത്രം വാങ്ങി,
അതെ, കുറച്ച് പാത്രങ്ങൾ ഞങ്ങൾ വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട് ഇനി സിറ്റി പോകുമ്പോൾ. പക്ഷെ അത്രയും ക്വാണ്ടിറ്റി പാത്രങ്ങൾ ഉണ്ടോയെന്നും അറിയില്ല കേട്ടോ.
കാരണം ഇത് പാത്രം കിട്ടും നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റീൻ്റെ മാത്രമേ പ്രശ്നം.
പക്ഷെ ക്വാളിറ്റി അല്ല, ഒരു നൂറോ ഇരുന്നൂറോ പാത്രങ്ങൾ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
Mudziwa zimene fada.
ഞാൻ കുറേ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല അത്രയും അത്രയും നമ്പേഴ്സ് ഓഫ് പാത്രങ്ങൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
Okay fada.
എന്തായാലും കുറേ രണ്ട് മൂന്നാല് കടകളൊക്കെ തപ്പുമ്പോൾ കിട്ടുമായിരിക്കും.
Waita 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 fada.
നമുക്കതിന് വാങ്ങി കുറച്ച് നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മൾ പോണ പ്രോഗ്രാമൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയെങ്കിലും നമുക്ക് കുറച്ച് മേടിച്ച് വെക്കാം.
Mambo
കാരണം വില്ലേജിൽ ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം വില്ലേജിൽ.
അതെ, കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ അത് ഒരു വലിയ ക്വാണ്ടിറ്റി വേണ്ടി വരികയും ചെയ്യും.
അതെ
Apo po.
അതാണ് മേടിക്കാതെ. ഞങ്ങളെന്തായാലും നമ്മുടെ കുക്കിംഗ് പ്രോഗ്രാമിന് വേണ്ടി ഒരു പത്തോ അൻപതോ പാത്രം വാങ്ങി വെക്കണം വിചാരിക്കുന്നുണ്ട്.
അതെ.
നോക്കാം നമുക്ക്.
അതുപോലെ ഗ്ലാസ്സുകളൊക്കെ ഞങ്ങൾ ഇവർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വിചാരിക്കാറുണ്ട് ഈ ചൂട് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ പ്ലാസ്റ്റിക് പാത്രത്തിൽ കഴിക്കരുത് കുടിക്കരുത് എന്നൊക്കെ ഉള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
കാണില്ല ഇപ്പോൾ കാണില്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാണില്ല, ഇപ്പോൾ ഈ കുട്ടികൾ കിടക്കുന്നുണ്ടോ, ഈ ഈ ഇരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ സിമൻറ്റ് ചാക്കുകളാണ്. ഈ സിമൻറ്റ് ചാക്ക് തയ്യൽ കടയിൽ കൊണ്ട് തയ്ച്ചിട്ടാണ് ഇവരിങ്ങനെ ഒരു മാറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചീപ്പാണ്, ഇരിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വേണമെങ്കിൽ പാ മേടിക്കാൻ പറ്റും. അപ്പോൾ അതിന് പൈസ കൊടുക്കണം. ഇതിങ്ങനെ സിമ്പിളായിട്ട് വില്ലേജുകളിൽ ഓരോ സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുക്കിംഗ് പരിപാടി നടക്കുകയാണ്. ഇത് വെള്ളം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ സ്പഗേട്ടി ബോയിൽ ചെയ്യും.
Sumi ukanika.
അതായത് സ്പഗേട്ടി പുഴുങ്ങിയെടുക്കുക.
Mm, ukanika kucheka. Ai ai ukanika. Ukanika. Mm.
അപ്പോൾ
Ukanika.
Like like this
അപ്പോൾ സുമി എലൂബിനെ പഠിപ്പിച്ചു കൊടുക്കട്ടെ, എങ്ങനെ ഇത് അരിയണ്ടേന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഇങ്ങനെ പങ്കോണോ പങ്കോണോ cutting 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 cutting. ആ എങ്ങനെ വേണമെങ്കിൽ ക്യാബേജ് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ജസ്റ്റ് ഈ ഒരു രീതി പറഞ്ഞുള്ളൂ, നീട്ടത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇന്നുണ്ടാക്കുന്ന സ്പഗേറ്റിൽ കുറച്ചധികം വെജിറ്റബിൾസ് ഒക്കെ ഇടാന്ന്. നല്ലതാണ് കേട്ടോ ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട്, കൂടുതൽ വെജിറ്റബിൾസ് ഇട്ടിട്ട് ഇങ്ങനെ നൂഡിൽസോ സ്പഗേറ്റിയോ പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലതാണ് കുറേ വെജിറ്റബിൾസ് ഇടുന്നത്. അല്ലാത്ത രീതിയിലും പല രീതിയിലും ഉണ്ടാക്കാട്ടത്. അപ്പോൾ ക്യാബേജിന് ഇവിടെ പറയുന്നത് ഉലാവ എന്നാട്ടോ പറയാ. ഉലാവ ഉലാവ Cabbage.
Ulawa. Ulawa. Ulawa kabichi. Mm. Mm. <laughs> Ulawa anyezi.
ഉലാവ ഉലാവ
Anyezi ulawa.
Ulawa cabbage nanyezi.
Anyezi. Uphatikiza. Uphatikiza ure. Ure. Uphatikiza nulawa.
Mix.
Mm.
അങ്ങനെ
This one cabbage, anyezi and cabbage mix.
Ulawa.
Huh.
<laughs>
Testing.
നമ്മുടെ പിള്ളേർ അപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. അവിടെ വെയിലായപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട്
Akana mudi yako.
Red pepper.
പായൊക്കെ ഇട്ടിട്ട് ഈ സൈഡിലേക്ക് മാറിയിരിക്കുകയാണ്.
റെഡ് പെപ്പർ.
നല്ല പുകയുണ്ട് കേട്ടോ, വെയിലായി. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ കട്ടിങ് ഒക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്.
ആ, ഇനി ക്യാപ്സിക്കം കൂടി ഉള്ളൂ അരിയാൻ.
ക്യാപ്സിക്കം കൂടെ അരിഞ്ഞു കഴിഞ്ഞാൽ സംഭവം തീരും.
അപ്പോഴേ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ സ്പഗേട്ടി ഇതിലേക്ക് പൊട്ടിച്ചിടാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ സ്പഗേട്ടി ഇതിലേക്ക് ഇടാൻ വേണ്ടി പോകട്ടോ. വെള്ളം ചൂടായിട്ടുണ്ട്.
Pano.
അപ്പം നമുക്ക് കുറച്ചീച്ച ഒന്ന് പൊട്ടിക്കണം. നടു പൊട്ടിച്ചാലോ എന്ന് വിചാരിക്കണ്ടില്ലേ, ഭയങ്കര നീട്ടായി പോവൂലേ.
Chola.
ആ ഉം, ഉം.
Eh, apa? Eh.
ഏയ് യാ യാ. അപ്പം നമ്മൾ സ്പഗേറ്റി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, എന്നെങ്കിലേ അതിൽ ഉപ്പ് പിടിക്കുള്ളൂ. ഇഞ്ചേര ഉപ്പിനിവിടെ ഇഞ്ചേരയാണ് കേട്ടോ പറയാ. പോരനിട്ട പോലെ അളവിനുള്ള ഉപ്പ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ സ്പഗേട്ടി വേകാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവരും ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നു.
പീറ്റി പിള്ളേരെ ചീത്ത അറിയാതെ അപ്പോൾ ഓൻ്റെ വർത്താനം ഞാൻ നോക്കുന്നതാ. ചടപട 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 പറഞ്ഞാണ്ട് ഇതൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ജൂലിയറ്റ് മാമിയും മറ്റേ ചേച്ചിയും കൂടെ പയറ് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ കൃഷിയിടത്തുനിന്ന് പറിച്ചുകൊണ്ടുവന്ന പയറാട്ടോ, പച്ച പയറാണ്. പയറ് പറഞ്ഞാൽ കുറച്ച് വലുപ്പമുള്ള നമ്മുടെ രാജ്മ പയറൊക്കെ ഉണ്ടല്ലോ അതുപോലത്തെ. ഞാൻ കാണിച്ചു തരാം വാ.
ഉണക്കി എടുക്കുന്നത്
ഉം. ഇത് ഉണക്കിയിട്ടും വിൽക്കും, അല്ലെങ്കിൽ പച്ചയ്ക്കും ഇവർ വിൽക്കും കേട്ടോ. അതുണ്ടോ പൊളിച്ചെടുക്കണം. ഇത് ഉണങ്ങിയ പയറാവുന്നുണ്ട് കുറച്ചൊക്കെ. ഈ പയറിൻ്റെ ഒക്കെ ഡിസൈൻസ് ഒക്കെ വ്യത്യസ്തമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഞേമ്പ ഞേമ്പ ആ ഉം.
Nyemba. Ndadziwa disoma. Ndadziwa dijewa. Nyemba.
ഞേമ്പ ഉം.
Mm, Nyemba. Kayela.
കേല
Ah.
Mbwanda.
Kayela.
Mbwanda.
mbanda
Orafula.
Yes.
Ndapeni kuno rafula. Nyemba.
Akuti mbwanda.
ഞേമ്പ
Nyemba kayela.
Ndamupesene mbwanda.
beans beans in English
Beans, yeah.
Nyemba isi.
Yeah.
fresh beans.
Mbwanda. Yeah.
കൊള്ളാട്ടോ ഇത്. ഇതുണ്ട് വെള്ള ബീൻസും ഉണ്ട്, ചുമപ്പുണ്ട് കേട്ടോ. ഇതാണ് രാജ്മ, രാജ്മ പയറ്. കണ്ടോ കണ്ടോ പലതരത്തിലുള്ള ബീൻസ്.
പലതരം പയറുകളല്ലേ.
വേറെ ഇത് വേറെ ഉണ്ടോ? എത്ര തരം? ഒന്ന്, രണ്ട്, ഇത് മൂന്ന്, നാല്, അനദർ ഉണ്ടോ? ഇത് വേറെ ഉണ്ടോ? ഓരോരോ തരം ബീൻസ് ഉണ്ടോ? ഇതിൻ്റെയൊക്കെ no one two three four five six six colour.
Iso nina izisanzina.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള പയറത്.
Eh zo bali ka. Peka ndima chonge bezanga kakulu komaere. Inde zanke zijere.
ഇപ്പം എലൂബെ സ്പഗേറ്റി വെന്തോ നോക്കുകയാണ് കേട്ടോ. റെഡി? ഏ ഓക്കെ.
Basha.
ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് സ്പഗേറ്റി. ഞങ്ങളിത് ഉണ്ടാക്കാൻ വിചാരിച്ചപ്പോൾ നോർമലി ഒരു ഫുഡല്ലേ വിചാരിച്ചു ഞങ്ങൾക്കായിരുന്നു.
ഇവർ സ്പഗേട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും അല്ലേ? നമ്മുടെ സ്പഗേട്ടി അവിടെ വേകുന്നേ ഉള്ളൂ.
ഉണ്ടോ?
നോക്കാം എന്തായിരുന്നു. ആ ഇവിടെ ഏകദേശം ഇങ്ങനെ വെന്ത് തുടങ്ങുന്നുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ കട്ട വെയിറ്റിങ്ങിലാട്ടോ, എല്ലാവരും ആക്റ്റീവായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ എന്താ കാര്യം നടക്കുന്നു? ഇപ്പം സുമിയും ചേച്ചിമാരും കൂടെ കൂടിയിട്ട് വെയിലായിട്ടോ. ഇവരിവിടെ നമ്മുടെ നല്ല പയർ പൊളിക്കാൻ കൂടിയാണ് എല്ലാവരും ആക്റ്റീവായിട്ട്.
നല്ല രസമുണ്ട് കേട്ടോ. പല വെറൈറ്റി പയറുകളാ. പൊളിക്കാൻ തന്നെ നമുക്കൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കാണുമ്പോൾ.
ഉണ്ട്. ഇങ്ങനെയാണ് ഗ്രാമങ്ങളിലെ കാഴ്ചകളുണ്ട്. ഇഷ്ടംപോലെ പയറിങ്ങനെ ഉണക്കിയിട്ടുണ്ടാവും, ഇതിങ്ങനെ പൊളിച്ചെടുക്കുന്നു, എന്നിട്ട് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കും. അപ്പോൾ അതുപോലെ ഇവിടെ ഒരു ചേച്ചി ഇവിടെ കണ്ടോ, നമ്മുടെ മെയ്സ് ഉണക്കിയെടുക്കുകയാണ് കണ്ടോ. മെയ്സ് ഉണങ്ങിയതാ. മെയ്സ് ഇപ്പോൾ ഏകദേശം മെയ്സൊക്കെ മാർക്കറ്റിൽ വന്നു തുടങ്ങിയാണ്. അടിപൊളി മെയ്സ്. ഇവരുടെ ഇങ്ങനെ ടാർപോളിലേക്ക് ഇട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഉണങ്ങിയ മെയ്സൊക്കെ എടുക്കുക കേട്ടോ. കണ്ടോ, ഇപ്പം മെയ്സിന് വൺ കെ ജിക്ക് എണ്ണൂറ് കോച്ചയാണ്. ഇങ്ങനെ ഉണക്കിയിട്ട മെയ്സുകൾ ഉണങ്ങി വരുന്നേ ഉള്ളൂ. വേറെ സംഭവം അറിയാം, സോളാർ. ഈ സോളാർ എന്താണ് പാനൽ, ഇത് ഇവരെ മൊബൈൽ ചാർജ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബേക്കിൽ ഡയറക്റ്റ് ബാറ്ററിയിലേക്ക് സോളാറിന് കണക്ഷൻ കൊടുത്തേക്കാണ്. അങ്ങനെ ആണ് മൊബൈൽ റീചാർജ് ചെയ്യുക. എപ്പോഴും എല്ലാവരും ചോദിക്കാറുണ്ട് കറണ്ടില്ലാത്ത സ്ഥലത്ത് ഇവരെങ്ങനെയാണ് മൊബൈൽ റീചാർജ് ചെയ്യുകയെന്ന്. അപ്പോൾ ഇവർ മൊബൈൽ റീചാർജ് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ.
റെഡി?
അപ്പോൾ അങ്ങനെ നമ്മുടെ സ്പഗേട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ സ്പഗേറ്റ് റെഡി ആയിട്ടുണ്ട്. അരുണേട്ടൻ ഇപ്പം അത് ഊറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പം എലൂബിയാണ് കേട്ടോ അത് ഊറ്റിയെടുക്കാൻ വേണ്ടി പോണ്.
Kuri ayi. Kufuna rani.
Ali mwana munyamula kuri ayi mwana.
Wa bwana mwakoshi ni munyamula.
അങ്ങനെ സ്പഗേട്ടിയൊക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്ത നമ്മുടെ ഉള്ളി ക്യാബേജും ക്യാപ്സിക്കം ഒക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പം നമ്മളിനി യഥാർത്ഥ കുക്കിങ് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
Azima awali hapo utatoa wazile pia napika nabo. Mukani kale mbwe mbwe mbwe.
നമ്മൾ എലുബ പറഞ്ഞ പോലെ ചെറുന്ന് പറഞ്ഞ ഒച്ച ഉണ്ടോക്കട്ടെ കേട്ടോ. ഓക്കെ,
Eh.
ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഒരു ഒരുപാട് വഴറ്റാതെ ഒരു പകുതി വഴവിൽ എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കും ക്യാബേജൊക്കെ ആഡ് ചെയ്യാം കേട്ടോ.
ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവരോട് ഈ സ്-, ഈ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ സ്റ്റീൽ പാത്രം എത്ര റേറ്റ് ആണെന്ന് ചോദിക്കായിരുന്നേ. കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന പാത്രം ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഫംഗ്ഷനോ പരിപാടിയൊക്കെ വരികയാണെങ്കിലും എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി ഒരു ഒരുപാട്, ഒരുപാട് പാത്രം ചീഫിൻ്റെ വീട്ടിലിങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ പാത്രം, ഈ ഒരു പാത്രം നമുക്ക് വേണം ശരിക്കും ഭക്ഷണം കഴിക്കാൻ കേട്ടോ.
തിരുവീന കഴിഞ്ഞു.
ഇങ്ങനത്തെ സ്റ്റീൽ പാത്രത്തിന് എത്ര രൂപയാവുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ ഡിസ്കസ് ചെയ്യുക. How much?
Kuna tikupaka four five imodzi kuno.
Three five each.
Three five now oh before now three five.
Now. No, now. Yes.
Okay okay. മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം കിട്ടുന്നതാണ്.
This one, this one, plastic.
ഉം, ഉം,
Ten.
Four thousand four five five
Dozen.
ഉം.
Five thousand.
ഇതുണ്ടോ, ഇത് ഇങ്ങനത്തെ പന്ത്രണ്ട് എണ്ണത്തിന് ഫൈവ് തൗസൻഡ് മലാവി കോച്ചേ ഉള്ളൂ. പക്ഷേ ഇങ്ങനത്തെ സ്റ്റീൽ പാത്രം ഒരെണ്ണം വാങ്ങണമെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് മലാവി കോച്ച മേടിക്കണം, കൊടുക്കണം. അപ്പം എന്തുകൊണ്ടാണ് ഇവർ സ്റ്റീൽ പാത്രം മേടിക്കുന്നത് മനസ്സിലായില്ലേ? ഇത് പന്ത്രണ്ടെണ്ണം വാങ്ങുന്ന പൈസ വേണം സ്റ്റീൽ പാത്രം ഒരെണ്ണം മേടിക്കണേൽ. അപ്പോൾ അതാണ് അതിൻ്റെ മാറ്റം. അപ്പോൾ പാത്രം കഴുകുക കേട്ടോ, നമ്മൾ ഭക്ഷണം കഴിക്കാം. ഭക്ഷണം റെഡിയാകുമ്പോഴത്തേക്കും പാത്രം കഴുകി റെഡിയാക്കുകയാണേ.
അപ്പോഴേ നമ്മുടെ ഉള്ളി ഒരു പകുതി വഴവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം കേട്ടോ.
Ukazinga. Sun. Ukazingila. Ukazingila. Chichewa ukazingila.
Okay.
Mm.
നസിങ്കില
Eh ukazingila.
പിന്നെ നമ്മൾ ഇതൊക്കെ നല്ല ചൂടിലാണ് ട്ടോ ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ ഒരു ചൈനീസ് ഫുഡാണല്ലോ സംഭവം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ക്യാബേജ് ഇട്ട് കൊടുക്കുകയാണ്.
Ah, makudya.
വലിയൊരു പീസ് കിട്ടിയാ എടുത്ത് വായിലിട്ടു.
ക്യാബേജോ?
ആ
ഈ ഉപ്പിടുന്നത് ഇവരെന്നെ ഉപ്പിടുകയാണെങ്കിൽ നല്ലത്. എന്താണെന്നറിയോ, ഇവർക്ക് ഭയങ്കര ഉപ്പ് വേണം. നമ്മളിടുന്നവർക്ക് പാകാവൂല.
എപ്പോൾ നമ്മളുണ്ടാക്കിയ ഉപ്പ് കുറവ് ഉപ്പ് കുറവാണ്. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഭയങ്കര ഉപ്പിടില്ല എന്ന് പറയും ചെയ്യും.
ആ ആ ഇവർക്ക് ഉപ്പ് കുറവാ. അപ്പൊ ഇത് ഇവിടെ കിട്ടുന്ന ബീഫ് മസാലയാണ് കേട്ടോ. നമ്മളിതിൽ എന്തെങ്കിലുമൊക്കെ ഒരു മസാല ഇടണമല്ലോ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് എന്ന് വിചാരിച്ച് നമ്മൾ മേടിച്ചിട്ടുള്ള മസാലയാണ്. അപ്പൊ ഇത് ഇതിലേക്ക് പൊട്ടിച്ചിടാം കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് ഒഴിക്കാം കേട്ടോ അതിൽ. ടൊമാറ്റോ കെച്ചപ്പല്ല, ടൊമാറ്റോ സോസ്. ഇതിൽ സോയാ സോസും കൂടി ഒഴിക്കണേ, പക്ഷെ സോയാ സോസ് ഇല്ല. അപ്പം നമ്മൾ ഇതിലേക്ക് സ്പഗേറ്റി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ലാസ്റ്റുള്ള സ്പഗേറ്റി ഉണ്ടല്ലോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഊറ്റിയെടുത്തത്. അതുകൊണ്ട് അത് ഇങ്ങനെ ഒട്ടാൻ നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാല നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ അതിൻ്റെ മുകളിൽ കൂടെ. ഞാനത് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മസാല ആഡ് ചെയ്യുന്നത്.
ഏകദേശം നമ്മുടെ റെഡി ആയില്ലേ?
കുക്കിങ് കഴിഞ്ഞു, റെഡിയായി. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കണം. അപ്പോൾ എലോബ ഇത് ലാസ്റ്റത്തെ ഒരു ഘട്ടം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചേച്ചിമാർക്കൊക്കെ റെസ്റ്റ് കൊടുത്തിട്ട് അരുണേട്ടന് പിളക്കാൻ തുടങ്ങി കേട്ടോ. കാരണം ഇത് കുറച്ച് ഹാർഡാണ് ഇതിങ്ങനെ ഇളക്കി കൂട്ടണത്. കൈ കഴുകാനുള്ളൊരു സന്തോഷം കണ്ടോ, മിറാക്കോൻ്റെ സന്തോഷം. കൈയൊക്കെ കൊട്ടിയിട്ടാണ്ടോ കൈ കഴുകാൻ പോണേ. മിറാക്കോ ആരാന്ന് മനസ്സിലായി കാണില്ലല്ലേ. ഈ നീല ഷർ ഈ നീല ബനിയനിട്ട കുട്ടിയാണ്. കഴിക്കാനായതിൻ്റെ സന്തോഷത്തിലാണ് ആള്.
അവിടെ നോക്കുഞ്ഞോ. ആ
ഏ അമ്മേ, ചെരുവിടെ മാറ്റിക്കൊണ്ട് വെച്ചപ്പോ ഒരാളിത് ഇവിടെ വന്ന് കഴിക്കുന്നത് ചെരുവ് എടുത്ത്. അതാണ് ചേച്ചിമാരൊക്കെ ചിരിച്ചോണ്ടിരിക്കണേ. പാത്രം കൊണ്ട് പോവാണോ?
ആ കാം കാം.
അപ്പൊ ദേ ചേച്ചിമാര് കുട്ടികൾക്കുള്ളതൊക്കെ പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് സ്പഗേറ്റി.
പെലൂപ്പയുണ്ട് എല്ലാവർക്കും വിളമ്പി കൊടുക്കണത്.
അപ്പോൾ അത് എല്ലാവർക്കും ഫുഡ് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതരുത് എന്താണ് ഇങ്ങനെ നിലത്ത് വെച്ചേക്കുന്നത്. ഞാനൊക്കെ ഇങ്ങനെ നിലത്തിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഇതൊന്നും വേറെ മോശമല്ല, നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്. ഇപ്പോൾ ഇവർ നിലത്തിരുന്ന ഭക്ഷണം കഴിക്കുക, അപ്പോൾ ഇവരുടെ സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ നമ്മളങ്ങനെ ജീവിച്ച സാഹചര്യം നമുക്കുണ്ട്, പല സ്ഥലത്തും ഇപ്പോഴും ഉണ്ടാവും അങ്ങനെ. ഇന്ത്യയുടെ പല ഭാ- ഭാഗങ്ങളും പോയാൽ നമുക്ക് ഇതേ സിറ്റുവേഷൻ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന സാഹചര്യവും ഇവർ ജീവിക്കുന്ന സാഹചര്യവും വേറെയാണ്. ഇവർ നിലത്തിരുന്ന് മുറ്റത്തിരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. അതുകൊണ്ട് ഇങ്ങനെയാണ് സെർവ് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തോന്നും ഇതെന്താ ഇങ്ങനെ നിലത്തൊക്കെ വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു, നമ്മുടെ വീഡിയോസ് എപ്പോഴും കാണുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും ഇങ്ങനെ തന്നെയാണെന്നുള്ളത്. പക്ഷേ പുതിയതായിട്ട് ആരെങ്കിലും കാണുമ്പോൾ പെട്ടെന്ന് അതൊക്കെ നെഗറ്റീവ് തോന്നരുതല്ലോ, എന്താ ഇവരിങ്ങനെ ചെയ്യുന്നത്, ആ, നല്ല ടേബിളിൽ വെച്ച് കൊടുത്തൂടെ എന്നൊക്കെ പറയുമല്ലോ. ഇത് അവരുടെ വീടിൻ്റെ മുറ്റമാണ്, ആ മുറ്റത്താണ് ഭക്ഷണം ഇങ്ങനെ ആ, വിളമ്പി കൊടുക്കുന്നത്.
എല്ലാവർക്കും ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് നല്ല വർണ്ണശബളമായിട്ടാണ് അരുണേട്ടൻ സ്പഗേട്ടി റെഡിയാക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പിള്ളേർക്ക് ഇത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മിറാക്കോ
Koma. Koma.
ചക്കൂച്ച ചബീനോ. ആ എല്ലാവരും കാലൊക്കെ ചമ്മറം പടിഞ്ഞിരുന്നിട്ടാണ് ഇത് കഴിക്കാൻ പോണേ. ഇവരെ മുത്തശ്ശി പറഞ്ഞ അങ്ങനെ ഇരിക്കില്ല, നേരെ ഇരുന്ന് കാലൊക്കെ ചമ്മറം പടിഞ്ഞിരുന്നിരുന്ന് കഴിക്കുക.
How is it?
Good, good.
Good?
Yes.
അപ്പൊ ചേച്ചിമാരൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് എല്ലാവർക്കും കൊടുത്തു.
ഉക്കമ്മ?
ചക്കി ചബീനോ. ഓക്കെ. എല്ലാവർക്കും ഈ സ്പഗേട്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതെ, കാരണം ഇവർക്ക് കിട്ടുന്നൊരു സാധനമാണല്ലോ.
ആ എലോബിയൊക്കെ കൈ കഴുകി റെഡി ആയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. സ്റ്റൂളൊക്കെ ഇട്ട്.
ഓക്കമ്മ?
Chokoma kwambiri. Chokoma chabwino.
ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഫുഡ് കേട്ടോ ഇത്. കാരണം ഇവരുടെ തന്നെ ഒരു തനതായ ഭക്ഷണം ആയതുകൊണ്ട് ഇവർക്കത് ഭയങ്കര ഇഷ്ടമാണ്.
Aluni. Eh. Tipigeso.
Extra, extra.
Number two
Mhm. Uli farm number three.
അൽഫാം.
Cassava biryani four.
Four.
Mm.
ആ
Kulamuzi.
ഗുളാമൂസി സദ്യ.
സദ്യ.
ഒരുപാട് എരിവുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ലാസ്റ്റത്തേക്കാണ്.
Kulamuza koma izi kulinde. Aya.
ഉം.
Ma kulamuzi?
ഉം.
No.
നമ്മളെ സദ്യ ഉണ്ടല്ലോ, ഇവർക്ക് ഭയങ്കര എരിവല്ലേ പാൽ.
ഭയങ്കര ആ ആ ഇപ്പൊ സ്പഗ എല്ലാ ഫുഡിനെക്കാട്ടിലും നമ്പർ വൺ സ്പഗേറ്റിയാണ് കേട്ടോ.
Kulamuzi aya. No kulamuzi.
അതെ അതെ, മുളകിടാത്ത ഒറ്റ കാരണം കൊണ്ട് ആ സാധനം number one.
കാരണം ഇവർക്ക് എരിവില്ലല്ലോ, അതുകൊണ്ട് അതാണ് ഇപ്പൊ എന്നെ. ആ spaghetti Number one ആണ്.
Number two kuzhimanthi, number three alfaham, number four cassava biryani, ullivada,
kuzhimanthi, alfaham, cassava biryani, ullivada, ullivada Five
Ulivada? A five. Kodi kudimba kuja kudimba kuja phika chani? Kudimba daphika cha.
kuzhimanthi,
കൂടി
Kudimba.
ആ K F C.
garden K F C ആ Six.
Eya. Ndaku six. Mm. Ndakuti mukitchen umo daphika cha.
ഇനിയിപ്പോ പറയണതെല്ലാം ബേക്കിക്ക് ബേക്കി ബേക്കിക്കാ പോവാ.
Aluni mukitchen umo daphika cha.
ആ
Nandolo. Nandolo uwu.
നണ്ടോളൂ.
നണ്ടോളൂ
Kodi nandolo amati chani kati? Kama mali nandolo daphika mukitchen umo. Timati
പരിപ്പുവട, പരിപ്പ്
പരിപ്പ് വട, പരിപ്പ് വട, പരിപ്പ് വട എല്ലാം ഓർമ്മ ഉണ്ട് കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുത്തതൊക്കെ.
eya. Zonsezo. Number one.
number One.
Number one. അപ്പൊ നമ്മുടെ പിള്ളേർക്കും ചേച്ചിമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ. കാരണം സ്പഗേറ്റി ഇവിടെ വാങ്ങാൻ കിട്ടും, പക്ഷെ കുറച്ച് എക്സ്പെൻസ് ഒന്നും അങ്ങനെയല്ല, ഇവരുടേതായ രീതിയിൽ ഇത്തിരി വില കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ സ്പഗേറ്റിയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചേച്ചിമാരുടെ പയർ പൊളിക്കലും ഇവരുടെ ഭക്ഷണം കഴിക്കലും ഞങ്ങളുടെ കുക്കിങ്ങും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പയറൊക്കെ ഇവിടെ വെറൈറ്റി വെറൈറ്റി പയറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സാധനമൊക്കെ. നല്ല വെയിറ്റും ഉണ്ട് പയറിന്. ഇതിപ്പോൾ ഇവർ മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ പയറൊക്കെ പൊളിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.